ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മുടെ പിന്നെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. നമ്മൾ പോസ്റ്റ് ഡെലിവറിയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. ഇന്നിപ്പോ നിങ്ങൾ ഓർഡർ ചെയ്ത് പേയ്മെന്റ് ഒക്കെ ചെയ്താൽ നാളെ നമ്മൾ അയച്ചു തരും. അങ്ങനെയാണ് അയച്ചു കൊടുക്കല്. പിന്നെ ഡി ടി സി അയക്കും. നമ്മൾ ഡെയിലി ഡി ടി സി അയക്കാറില്ല. പോകണ സമയത്ത് ഡി ടി സി അയക്കില്ല. കുറച്ച് ദൂരാണ് നമുക്ക് ഡി ടി സി ഓഫീസ്. പിന്നെ നമ്മള് പിന്നെ ഇൻസ്റ്റയിൽ ഒരു ഗിവ് അവന്റെ ഇട്ടിരുന്നു. അത് നാളെ കേട്ടോ, ഇന്നാവും അതിന്റെ നറുക്കെടുപ്പ്. ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസത്തതല്ല, ഇന്നാവും അതിന്റെ നറുക്കെടുപ്പ് ഇൻഷാ അള്ളാ. അപ്പൊ പങ്കെടുക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇനിയിപ്പോ കുറെ ആൾക്കാർ എന്നോട് ഇൻസ്റ്റ ഇല്ല എന്ന് പറഞ്ഞിരുന്നു. ഇൻസ്റ്റ ഇല്ലാത്തവര് ആരെങ്കിലും ഫ്രണ്ട്സിന്റെ കയ്യിലോ അല്ലെങ്കിൽ നമ്മളെ ഫാമിലി ആരെങ്കിലും കയ്യിലെടുത്തിട്ട് മത്സരിച്ച് കൊടുക്കാം. പിന്നെ എന്താ പറയാന്ന് വെച്ചാല് നമ്മളെ ഗിവ് അവന്റെ പത്താമത്തെ വീഡിയോ ആണിത്. അപ്പൊ ഇതാണ് ഇന്നിപ്പോ പാകിസ്ഥാനി ടൈപ്പ് നല്ല ഹെവി ആയിട്ടുള്ള ടൈപ്പ് കേട്ടോ കാണിക്കാൻ പോണത്. മസ്ലിൻ ബിറ്റ് നാളെ വരും കേട്ടോ. നാളെ നമ്മൾ വീഡിയോ ചെയ്യാം മസ്ലിൻ ബിറ്റ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് ഫ്രീ ഷിപ്പിംഗിൽ ഓർഗാൻസ മെറ്റീരിയൽ ആണ്. ഫുൾ വർക്ക് കേട്ടോ. ഫുൾ വർക്ക് എന്ന് പറഞ്ഞാൽ ഫുൾ വർക്കാണ്. സ്ലീവിലൊക്കെ ഫുള്ള് വർക്കാണ്. അതാ കണ്ട ഫുൾ വർക്ക്. പിന്നെ ഇത് പാകിസ്ഥാനി ആയതുകൊണ്ട് തന്നെ ഇറക്കം വരുന്നത് നാല്പത്തി മൂന്നാണ്. നാല്പത്തി മൂന്ന് ഇറക്കം. കാരണം ഇത് പാകിസ്ഥാനി വലിയ ഇറക്കം വരില്ലല്ലോ. പാന്റ് പാന്റിൽ ഇങ്ങനെ ലേസും ഇതൊക്കെ വെച്ചിട്ട് പാന്റ് നാല്പത്തി ഒന്ന് ഇറക്കം വരുന്നുണ്ട്. ഡബിൾ എക്സ് എൽ ആണ്. ഡബിൾ എക്സ് എൽ ആണെങ്കിലും ഒരു നാപ്പത്തി മൂന്നര ഇഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. നാപ്പത്തിനാല് ഇഞ്ചിന്റെ കറക്റ്റ് വരുന്നില്ല. അപ്പൊ സൈസ് നോക്കി എടുക്കുക. പിന്നെ റിട്ടേൺ ഇല്ല കേട്ടോ. അത് പോക്കറ്റ് ഒക്കെ ഇട്ട് നല്ല അടിപൊളി പാന്റാണ്. പാന്റിൽ ഇങ്ങനെ ലേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അടുത്ത കളർ കാണിക്കാം, മറന്ന് ഷോള് കാണിക്കാട്ടോ. ഇതാ ഇതാണ് ഷോള്. ഷോള് ഓർഗാൻസ മെറ്റീരിയൽ ആണ്. നല്ല ഒക്കെ ത്രെഡ് വർക്ക് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്ക് ആണ്. പോവൊന്നുമില്ല. ത്രെഡ് വർക്ക് ആവുമ്പോ പോവില്ല. പിന്നെ ഇതിന് സ്റ്റോണും മിററൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉള്ള കൂടുതൽ ത്രെഡ് വർക്കാണ് ഇതിൽ പോയിട്ടുള്ളത് കേട്ടോ. അടുത്ത കളർ കാണിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ അളവ് പറഞ്ഞില്ല, നാപ്പത്തി മൂന്നര ജസ്റ്റ് വീതി, നാപ്പത്തിനാല് വേണം ഡബിൾ എക്സലിന്, പക്ഷെ നാപ്പത്തി മൂന്നര ഉള്ളൂ. പിന്നെ സ്ലീവ് ഇരുപത്, ഇറക്കം നാപ്പത്തി മൂന്ന്, പാന്റിന്റെ ഇറക്കം നാപ്പത്തി ഒന്ന്. അപ്പൊ അടുത്തത് കാണിക്കാം. ഈ മോഡലല്ല, വേറെ പാകിസ്ഥാനി രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പുതിയതിപ്പോ വന്നതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നോക്കിയാൽ നല്ല കളറാട്ടോ. നല്ല ഹെവി വർക്ക്. ഇതൊക്കെ നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റം ആണ്. ഇതിന്റെ പാന്റ്, ഈ പാന്റിൽ ഇത് ഇതുപോലെയാണ് ലേസ് വരുന്നത്. അടിപൊളി കളറാട്ടോ വരുന്നതൊക്കെ. ഇതിന്റെ ഷോളൊക്കെ അതാ വരുന്നത് ഇങ്ങനെയാണ്. ആ ഇതിന്റെ പാന്റ് പിന്നെ എന്താ ഇതുപോലെ ലേസ് ഉണ്ട്, പോക്കറ്റ് ഉണ്ട്. നല്ല അടിപൊളി പാന്റാ. പക്ഷെ ഇരുപത്തി മൂന്നര ജസ്റ്റ് വീതി ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾ കറക്റ്റ് not ചെയ്തൊക്കെ. ഇരുപത്തിനാലില്ല, ഇരുപത്തി മൂന്ന്, നാല്പത്തിനാലില്ല. കാണിച്ചുതരാം.
കണ്ടാ, ഇരുപത്തിരണ്ട് കറക്റ്റ് ആയിട്ട് നിൽക്കണം. പക്ഷെ ഇത് ഇരുപത്തിരണ്ട് കറക്റ്റ് ഇല്ല, ഒരു അര ഇഞ്ച് കുറവാണ്. അപ്പൊ അത് നോക്കിയിട്ട് എടുക്കുക. ഇത് ഇത് കറക്റ്റ് ആണ് നാപ്പത്തി ആറ്. അപ്പൊ അത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പൊ ഇരുപത്തി ഡബിൾ എക്സ് എല്ലിന് അത്ര അളവില്ല, ഒരു ഒരു ഇഞ്ച് അര ഇഞ്ച് കുറവാണ്. ഒരു ഇഞ്ച് കുറവ് തന്നെ പറയാം, അത്ര ഉണ്ട്. നമ്മള് ഈ ബ്ലൂവിലും ഗ്രീനിലും പിന്നെ അങ്ങനെയുള്ള കളറിലൊക്കെ വന്ന് കണ്ട് മടുത്തു എന്ന് എല്ലാരും പറയുമ്പോ ഇത് ഇതൊക്കെ വരുന്നത് നല്ല കളർ ചാർട്ടിലാണ്. അടിപൊളി കളർ എന്ന് പറഞ്ഞാൽ അടിപൊളി കളർ ചാർട്ടിലാണ് വരുന്നത്. നല്ല ഇത് ഓർഗൻസ മെറ്റീരിയലാണ് വരുന്നത്. സ്ലീവിലും പിന്നെ നെക്കിലും എവിടെ വർക്ക് ചെയ്യാത്തതെന്ന് ചോദിക്കണ്ട, എല്ലായിടത്തും വർക്കാണ്. നല്ല വർക്കാട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഹെവി വർക്ക് ഉള്ളതാണ്, അതുകൊണ്ട് റേറ്റ് വരുന്നത് കേട്ടോ. നോൺ മെറ്റീരിയല് നല്ല ഫുൾ ഹാൻഡ് വർക്ക് ആട്ടോ. നല്ല ത്രെഡിന്റെ ഹാൻഡ് വർക്ക് ഉണ്ട്, ബീഡ്സ് ഉണ്ട്, പേളുണ്ട്, നല്ല അടിപൊളി ഹാൻഡ് വർക്കിൽ വരുന്ന കേട്ടോ. സ്ലീവിലൊക്കെ ഹാൻഡ് വർക്കാണ്, നല്ല സിമ്പിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് ഡബിൾ എക്സ് എൽ കറക്റ്റ് അളവാണ്. ജസ്റ്റ് വീതി ഇരുപത് നാപ്പത്തിനാല്, സ്ലീവ് പതിനേഴ് ഇഞ്ച്, പിന്നെ ഹിപ് സൈസ് നാപ്പത്തി ആറ്, ഇറക്കം നാപ്പത്തി ആറര നാപ്പത്തി ഏഴിന്റെ അടുത്തുണ്ട് കേട്ടോ. ചിനോ മെറ്റീരിയൽ ആട്ടോ. ഇതാണ് ട്ടോ ഇതിന്റെ ഫുൾ അടിയിലും ഇതാ ചുറ്റും ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് അടിയിലും. ഫുള്ളായിട്ട് ഇതാ പാന്റ് ഇതാ അതുപോലെയാണ് വരുന്നത്. ലൈനിങ് ഒക്കെ വെച്ചിട്ടുള്ള ചിനോൺ മെറ്റീരിയലുള്ള പാന്റ് തന്നെ ഇതാ കണ്ടാ, നല്ല അടിപൊളി പാന്റാണ് വരുന്നത്. ഒരു സെമി പലാസോ ലുക്കില് ഷോള് സ്കാലപ്പ് ഷോളാട്ടോ. നല്ല ഭംഗിയുണ്ട് ഷോള് കാണാൻ. ഫുൾ വർക്ക് വരുന്നുണ്ട് ഇങ്ങനെ ഇതാ കണ്ടില്ലേ. അപ്പൊ ഇത് വരുന്നത് ആയിരത്തി കുറച്ച് റേറ്റ് ഉണ്ട്, ഹാൻഡ് വർക്കിനൊക്കെ റേറ്റ് ആട്ടോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടോ ഇതിൽ ഇതിന് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. നമ്മൾ നല്ല ഇറക്കവും അതിൽ ഇറക്കം അധികവും നാപ്പത്തി ആറിന് നാപ്പത്തി ഏഴിന്റെ അടുത്തൊന്നും ഒന്നും കിട്ടാറില്ല. പാന്റ് ഇറക്കവും നാപ്പത്തൊന്ന് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. പാന്റിന്മ പ്രത്യേകിച്ച് വർക്കില്ല. ഷോളൊക്കെ കണ്ടോ, നല്ല അടിപൊളി ഷോളാണ്. ചിനോനാണ് മെറ്റീരിയൽ. അടുത്ത കളർ കാണാം. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഈ ഒരു വർക്ക് കേട്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്ക്. ഇതാ സ്ലീവിലും നല്ല വർക്കാണ്, അടിയിലും വർക്ക് ഉണ്ട് കേട്ടോ. ഡാമിലിടാ എല്ലായിടത്തും വർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ സിമ്പിൾ ആണെന്നുള്ളൂ കേട്ടോ. സിമ്പിൾ ഷോൾ നല്ല ലെങ്ത് ഉള്ളതാട്ടോ, നാപ്പത്തി ആറര ഉണ്ട് കേട്ടോ. അപ്പൊ ഒക്കെ അളവും പറഞ്ഞിട്ട് കേട്ടോ. ഇനി നമ്മളോട് ചോദിച്ചാൽ ചിലപ്പോ എനിക്ക് ഓർമ്മ ഉണ്ടാവൂല. ഞാൻ മിക്കവാറും കുറെ പെരയിലൊക്കെ ആവും, അപ്പൊ വലിയ ഐഡിയ ഉണ്ടാവൂല. അപ്പൊ അളവൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ട് മനസ്സിലാക്കിക്കോളിട്ടാ. ഷോള് നല്ല അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയില്ല. ഇന്നത്തെ മോഡൽ ഇതൊക്കെയാണ്. രണ്ടായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇനി ആവശ്യം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. നാളെ മസ്ലിൻ ബിറ്റി ഇൻഷാല്ല വരും കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോ ചെയ്യാം, രണ്ടൈറ്റം വരാണ്ട്. അപ്പൊ നമ്മൾ ആ വീഡിയോ ചെയ്യട്ടോ മസ്ലിൻ ബിറ്റിന്റെ. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.